Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ചിരട്ട യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി സ്പൈറൽ ഹാങ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും കത്തിച്ച് കളയുന്ന ഈ ചിരട്ട നമുക്ക് വളരെയധികം വില കൊടുത്ത് വാങ്ങുന്ന ഒരു സ്പൈറൽ ഹാങ്ങിങ്ങിന് തുല്യമാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഹോളുള്ള ചിരട്ടയാണ് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് പണി പകുതി ലാഭമായിട്ട് മാറും. പിന്നെ ഇതേപോലെ ചെടികൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമുക്ക് ഗാർഡനിലേക്ക് വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു സ്പൈറൽ ഹാങ്ങിങ് ആയിരിക്കും ഇത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് വീഡിയോയിലൂടെ നോക്കാം.
ഇരുപത് ചിരട്ടയാണ് ഞാൻ ഇതിലേക്കായിട്ട് യൂസ് ചെയ്യുന്നത്. ആ ചിരട്ട എടുത്തിട്ട് നമുക്കൊരു സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ മൊരിയൊക്കെ ഒന്ന് കളയുന്നത് വരെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നത് വരെ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഉരച്ചുകൊണ്ടിരിക്കുക. അതേപോലെ ഇതേ ഇരുപത് ചിരട്ടയും ഇതേപോലെ തന്നെ ചെയ്യണം. ഇതിന് നമുക്ക് എന്താ ഹോളുള്ള ചിരട്ടയാണ് യൂസ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഡ്രെയിനേജ് ഹോള് വേറെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനത്തെ ഹോളുള്ള ചിരട്ടയാവുക കാരണം നമുക്ക് ഒന്ന് കത്രിക എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിന് ഒരു ഹോള് മാത്രം ഇട്ട് കൊടുത്താൽ മതി, മൂന്ന് ഹോൾ ഇടേണ്ട കാര്യമില്ല. അതേപോലെ ഇരുപത് ചിരട്ടി ഞാനങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള കളർ അടിക്കണം. ഞാൻ ഈ ചെടിച്ചട്ടിക്കൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പെയിൻറ്റാണ് ഞാൻ അതിൽ അടിച്ചു കൊടുക്കുന്നത്. ഏത് തരത്തിലുള്ള പെയിൻ്റായാലും കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും പഴയ ഇതായിട്ട് പെയിൻ്റ് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുത്താലും മതി. ഇതിന് ഏത് പെയിൻ്റാണെങ്കിലും അതിൽ പിടിച്ചോളും, എന്ത് കളറാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിൽ ഡെക്കറേഷൻസ് വീണ്ടും വേണമെങ്കിൽ എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഞാൻ വെറുതെ പ്ലെയിനായിട്ട് അടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ അടിക്കുന്നുള്ളൂ, ഉള്ളിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഉള്ളിൽ നമ്മൾ മണ്ണിടുമ്പോൾ ആ പോർഷൻ നമുക്ക് കാണില്ല. അതേപോലെ ഞാൻ ഇരുപത് ചിരട്ടയും അങ്ങനെ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ രണ്ട് സൈഡിലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഹോളിടാൻ നമുക്ക് ഡ്രില്ലറൊന്നും ആവശ്യമില്ല. ഒരു കമ്പി ഉപയോഗിച്ചിട്ട് നമ്മൾ ഗ്യാസിലൊന്ന് ചൂടാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഹോള് വരും. അതിന് സ്പെഷ്യലായിട്ട് ഡ്രില്ലറിൻ്റെ ആവശ്യമൊന്നുമില്ല. കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ഇങ്ങനെ ഹോളിടുമ്പോൾ പെട്ടെന്ന് തന്നെ ഹോള് വരില്ല, ഒന്ന് നല്ല അമർത്തി പിടിച്ചാൽ മാത്രമേ ഹോള് വരുള്ളൂ. സൂക്ഷിച്ച് മാത്രം ചെയ്യണം. ഇനി നമുക്കതിലേക്ക് വേണ്ട ത്രെഡ് കെട്ടി കൊടുക്കാം. ഞാൻ റെഡ് നൈലോൺ ത്രെഡാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് അതിൻ്റെ ആ രണ്ട് ഹോളിലും കെട്ടി കൊടുക്കണം. ആദ്യം ചെറുത്, പിന്നെ അതിൻ്റെ അനുസരിച്ച് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്കായിട്ട് വലിപ്പം ക്രമീകരിച്ച് വേണം നമ്മൾ കെട്ടിക്കൊടുക്കാനായിട്ട്. ത്രെഡ് കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരു ചിരട്ടയിൽ നിന്ന് അടുത്ത ചിരട്ട തട്ടാതെ അങ്ങനെ ഓരോ കുറച്ച് കുറച്ച് ഗ്യാപ്പിൽ വെച്ചിട്ട് വേണം കെട്ടാനായിട്ട്. അപ്പോൾ നമ്മളതങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ തന്നെ ഇരുപത് ചിരട്ട വരുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ താഴെ വരെ എത്തിയിട്ടുണ്ടാകും. അപ്പോൾ നല്ല നല്ല വളഞ്ഞ് വളഞ്ഞ് നല്ല ഷേപ്പിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്പൈറൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതേപോലെ ഒരു ചിരട്ട ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്കിയെല്ലാം കുറച്ച് ത്രെഡിൻ്റെ നീളം മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ. ബാക്കി കെട്ടലൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് പോലെ ഒന്നിനൊന്നിന് താഴേക്കായിട്ട് വേണം നമ്മൾ കെട്ടിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതെല്ലാം കെട്ടിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വെക്കാനായിട്ട് ഞാൻ വാർപ്പിനൊക്കെ യൂസ് ചെയ്യണ കമ്പി വളച്ചെടുത്ത് അതിൽ പെയിൻ്റ് അടിച്ചതാണിത്. ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്.
ഇനി അതിൻ്റെ മുകളിലേക്ക് നൈലോൺ ത്രെഡ് പറ്റില്ല, നല്ലൊരു പ്ലാസ്റ്റിക് കയറ് തന്നെ കെട്ടണം. ഇത്രയും വെയിറ്റ് താങ്ങുമ്പോൾ നമുക്കത് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൻ്റെ മൂന്ന് സൈഡിലായിട്ട് ബാലൻസ് ചെയ്യാൻ പാകത്തിന് നമ്മളങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിരട്ട ബാക്കി കെട്ടി വെച്ചതെല്ലാം ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് കെട്ടി വയ്ക്കുക. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് മണ്ണ് യൂസ് ചെയ്യുന്നത് മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. ഏതെങ്കിലും ഒരു ജൈവവളമായ മതി, ഇത് ചാണകപ്പൊടി തന്നെ വേണമെന്നൊന്നുമില്ല. ഇനി ഞാൻ ഓൾറെഡി വെച്ചിട്ടുള്ള ടേർട്ടിൽ വൈൻ്റെ പ്ലാന്റിൽ നിന്ന് നമ്മൾ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി കുറച്ച് മാത്രം ഓരോ ചിരട്ടയിലും വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവുന്ന തരത്തിലുള്ളൊരു ചെടിയാണിത്. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ എല്ലാ ചിരട്ടയിലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ സ്പൈറൽ ഹാങ്ങിങ്ങിൻ്റെ പണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വളരുന്ന കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇത് വളർന്ന് വെച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കാണിക്കുന്നത്. രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ചിരട്ട കാണാത്ത വിധം നമുക്ക് ചെടി വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ മുമ്പിലൊക്കെ വെക്കുമ്പോൾ വളരെയധികം ഭംഗിയാണ്. കാറ്റത്ത് തന്നെ തന്നെ ആടിയും കൊണ്ടിരിക്കും. ആടുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇനി നിങ്ങളാരും ചിരട്ടയൊന്നും വേസ്റ്റാക്കി കളയണ്ട. നിങ്ങൾ ഹോളുള്ള ചിരട്ടകൾ മാറ്റിയെടുത്തിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതേപോലെ എന്താണെങ്കിലും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.